Hi all, it's me Muhsina, certified personal trainer. വർക്കൗട്ടിന്റെ വിജയത്തിന് ആവശ്യമായിട്ടുള്ള രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആദ്യത്തേത് കമ്മിറ്റ്മെന്റ്. അതായത് നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ ആരോഗ്യത്തിനും ഫിറ്റ്നസിനുമാണ് മുൻഗണന കൊടുക്കുന്നതിന് നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് സ്വയം ബോധ്യപ്പെടുത്തുക. മികച്ച ഒരു ജീവിതശൈലി നേടിയെടുക്കുന്നതിന് നമുക്ക് എന്തെല്ലാം കമ്മിറ്റ്മെന്റ് ആണ് വേണ്ടതെന്ന് നോക്കാം. ഒന്നാമത്തേത് പേഴ്സണൽ കമ്മിറ്റ്മെന്റ്. എന്താണ് നമ്മൾ ഫിറ്റ്നസിൽ നിന്നും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത്? വെയിറ്റ് കൂട്ടുകയാണോ അല്ലെങ്കിൽ വെയിറ്റ് കുറക്കുകയാണോ, Fitness മെയിൻറ്റെയിൻ ചെയ്യുകയാണോ? ഇതാണ് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന പേഴ്സണൽ കമ്മിറ്റ്മെന്റ്. രണ്ടാമത്തേത് ടൈം കമ്മിറ്റ്മെന്റ്. നമ്മൾ നമ്മുടെ വർക്കൗട്ടിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ നമ്മുടെ പ്രയറിന് സമയം കണ്ടെത്തുന്നുണ്ട്, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുന്നുണ്ട്. എന്തുകൊണ്ട് നമുക്ക് ഈ വർക്കൗട്ടിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സമയം കണ്ടെത്തിക്കൂടാ? സോ നാളെ മുതൽ നിങ്ങളുടെ ഡെയിലി സ്കെഡ്യൂളിൽ നിങ്ങൾ വർക്കൗട്ടിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടൊരു സമയം കണ്ടെത്തുക. മൂന്നാമതായിട്ട് ഇമോഷണൽ കമ്മിറ്റ്മെന്റ്. നമ്മൾ എപ്പോഴും പോസിറ്റീവ് ആയിട്ടിരിക്കുക, നമ്മുടെ മൈൻഡ് സെറ്റ് എപ്പോഴും പോസിറ്റീവായിട്ട് സെറ്റ് ചെയ്യുക. അടുത്തതായിട്ട് സോഷ്യൽ കമ്മിറ്റ്മെന്റ്. നമ്മൾ മറ്റുള്ളവരുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത് നമ്മുടെ കമ്മിറ്റ്മെന്റ് വർദ്ധിപ്പിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഗ്രൂപ്പ് സെഷനിൽ പങ്കെടുക്കുന്നത്, സുംബ, എയറോബിക്സ് പോലെയുള്ള ഗ്രൂപ്പ് സെഷനെല്ലാം പങ്കെടുക്കുന്നത് നമുക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് വരും. അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് ഗ്രൂപ്പ് വർക്കൗട്ടിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുക. നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്നുള്ളത് നമുക്ക് കൂടുതൽ ഉത്തരവാദിത്വവും പിന്തുണയും നൽകും. അഞ്ചാമത്തേത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കമ്മിറ്റ്മെന്റ്. Fitness ഒരു ജീവിത ശൈലിയായിട്ട് കാണണം, അതൊരു താൽക്കാലിക ഘട്ടം മാത്രമായിട്ട് നമ്മൾ കാണണം. ഫോർ എക്സാമ്പിൾ, ചില ആളുകൾ നമ്മൾ കണ്ടുവരുന്നതാണ്, അവർ മുൻകൂട്ടി എന്തെങ്കിലും ഗോൾ കണ്ടു കഴിഞ്ഞാൽ അതിനുവേണ്ടി മാത്രം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യും. അവരുടെ ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരും ഫിറ്റ്നസും തമ്മിലൊരു കണക്ഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ടിൽ ഒരു യുണീക്ക് സ്റ്റൈല് കണ്ടെത്തുക. അതായത് ചില ആളുകളിൽ കണ്ടുവരുന്നതാണ്, ജോലി കഴിഞ്ഞാൽ നേരെ ജിമ്മിലോട്ട് വരിക, അല്ലെങ്കിൽ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് നേരെ ജിമ്മിലോട്ട് വരിക. അത് അവോയ്ഡ് ചെയ്യും. എന്നിട്ട് നമ്മൾ അതിനൊരു യുണീക്ക് സ്റ്റൈല് കണ്ടെത്തുക. ഇതൊരു തെറ്റാണെന്നല്ല പറയുന്നത്. നമ്മൾ വർക്കൗട്ടിന് പോകുന്നതിന് മുമ്പ് ഒരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. ഈവൻ നമ്മളെടുക്കുന്ന ഫുഡിൽ പോലും, വസ്ത്രധാരണത്തിലാണെങ്കിലും, ഈവൻ നമ്മൾ കൊണ്ടുവരുന്നൊരു വാട്ടർ ബോട്ടിലാണെങ്കിൽ വരെ സ്റ്റൈല് കണ്ടെത്തുന്നത് നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവലിനെ കൂട്ടാൻ സഹായിക്കും. Nutrition, ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കുക, സെൽഫ് കെയർ, ഡെയിലി ലൈഫിൽ ആക്റ്റീവ് ആയിരിക്കുക, ഇതെല്ലാം ലൈഫ് സ്റ്റൈൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമാണ്. വർക്കൗട്ടിന്റെ വിജയത്തിന് ആവശ്യമായിട്ടുള്ള രണ്ട് ഘടകങ്ങളിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമ്മിറ്റ്മെന്റിനെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചത്. ഇതിൽ കമ്മിറ്റ്മെന്റ് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം കൂടിയുണ്ട്. അതുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, നമ്മളിപ്പോൾ 5 കമ്മിറ്റ്മെന്റിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഇതിൽ ഏത് കമ്മിറ്റ്മെന്റ് ആണ് നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യാമെന്ന് തോന്നുന്നത്? സോ കമന്റ് ചെയ്യൂ.